മുറിക്കല്ലെന്ന് പറഞ്ഞിട്ട് അതിനെ പിടിക്കുമ്പോൾ ചിലപ്പോൾ അയച്ചു പോകും ഓരോ കാര്യം ചിലപ്പോൾ.
ആ പിന്നെ.
അത് പിടിക്കട്ടെ അവര്.
ആ.
ഇവിടെ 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 കൂടി ഇതിലടി.
അത് കൈ നോക്കിട്ടാ.
ഒറ്റ നൂറ് എടുക്കും. കയ്യടമ്മേ.
കൈ നോക്കട്ടാ.
ഇതല്ല, കുടുങ്ങിയിട്ടുണ്ട്, കഴിഞ്ഞിട്ടില്ല. ഇവിടെ കുടുങ്ങിയിട്ടില്ല.
ആ, ആ,
വലിക്കരുത്, വലിക്കരുത് ട്ടാ, വലിക്കരുത്, വലിക്കരുത്. നോക്കാം, ബലം പിടിക്കണം, നോക്കണം ട്ടാ. അത് നമ്മളെക്കാട്ടി ബലം കൂടുതലാണ്.
ആ ചുള്ളിക്കാലം ആ.
പോരാ.
വിട്ടോ വിട്ടോ.
അപ്പൊ അതിലേക്ക് വേണ്ട. കയറ് കൊടുത്തോ.
ആ കയറിന്റെ കെട്ടിയാ നിൽക്കൂലേ?
അത് നിൽക്കൂല.
ഏത്?
ആ ഷെഡിൽ ബക്കറ്റിലുണ്ട്, വിഷം കയറ് കൊടുക്കണം.
നിൽക്കട്ടില്ല.
അതുകൊണ്ട് കിട്ടിക്കോ, കിട്ടിക്കോ, നിക്കും. അത് നിക്കോടാ, ടൈറ്റ് ആയി മതി.
നിക്കൂലടാ, പോടാ. ഞണ്ടിനെ ആ ചെറിയ ഞണ്ടിന്റെ കൂടെ കെട്ടിയിട്ടിട്ടേ ആ സാധനം പൊട്ടിച്ചു. ആ ഷെഡിലുണ്ട്, ആ ബക്കറ്റിൽ.
അവിടെ കൊച്ചമുളിയൊന്നും കേൾക്കരുത്. അതേ, കൊച്ചമുളിയൊന്നും കേൾക്കരുത്. അതുകൊണ്ടാണ് കിട്ടാ, കിട്ടിക്കൊണ്ട് കിട്ടും.
അത് നല്ല
ലൂസാ വെച്ചപ്പോ.
ഇല്ലേ, 1500 റുപ്യ കളഞ്ഞ സാധനമാണിത്. ഇതേപോലത്തെ സാധനം ഉണ്ടായിരുന്നല്ലോ ഒരു കിലോന്റെ.
മുറിച്ചാ?
അതിന്റെ വേറെ വേറെ കെട്ടിങ്ങാട്ട്.
ഇവിടാണ്ട് പിടിച്ച്. ഇതില് വേറെ ഞണ്ടാണ്ട് പിടിച്ചത് പൊട്ടി.
അത് പൊട്ടി.
അവിടെ 7 മണി വരെ ഉണ്ടാവും.
നാളെ കൊണ്ടായാലും മതി.
നാളെ 10 മണിയൊക്കെ ആകുമ്പത്തേക്ക്.
മുറിച്ചെടുത്തത്.
അത് കട്ട് ചെയ്യാം.
കണ്ണ് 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 കണ്ണ്.
കണ്ണിന്റെ അവിടെ മതി.
ഒരു ചവിട്ടായി.
ഉണർത്തിയില്ലേ?
വിട്ടതാ.
വളർത്തിക്കോ.
അല്ല, ഞാൻ
കയറ് മുറിക്കിട്ടായി. കയറ് കണ്ടു.
ഇല്ലാതെ ആരങ്ങനെ കൊണ്ടുപോയിക്കോട്ടെ.
ഒന്നല്ല. കത്തി പൊന്തുപോലെ.
എന്തായാലും വയ്യാത്തല്ലേ ഇവിടെ തൊട്ടാല് ഭയങ്കര
ഒരു
ഇല്ലല്ല, അത് ഇത്ര വലിപ്പം കൂടിയ കാരണമാണ്.
സാറ് ഇത് കൊണ്ടായിക്കൊണ്ടേ.
അത് നോക്കണ്ട.
ആയിക്കോട്ടെ, അത് കൊണ്ടായിക്കോട്ടെ.
ബാങ്ക് ഉണ്ടൊക്കെ.
അത് കൊണ്ടായിക്കോ, ബാങ്ക് കൊണ്ടായിക്കോ.
അങ്ങോട്ടേക്കോ.
ഈ തമാശല്ല, ബക്കറ്റൊക്കെ കൊണ്ടായിക്കോ.
ആ, അതിലിട്ട് കൊടുക്കാം.